Hello friends, welcome back to Vibi's Little World. സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും മറ്റൊരു വിഷുക്കാലം കൂടി. എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ആശംസിക്കുന്നു. നിങ്ങളെ കുടുംബത്തോടൊപ്പം വളരെ സന്തോഷമായിട്ട് വളരെ ഐശ്വ ഐശ്വര്യപൂർണമായ അർത്ഥപൂർണമായ ഒരു കണി കണ്ടുകൊണ്ട് നാളത്തെ ദിവസം ഈ ഒരു വർഷം തന്നെ എല്ലാവിധ മംഗളങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വിഷുവിനെ വരവേൽക്കാനായി പ്രകൃതി താനെ ഒരുങ്ങിക്കഴിഞ്ഞു. കഠിന തപസ്സിലൂടെ ഗർഗമുനി നേടിയ സിദ്ധികൾ ഇല്ലാതാക്കാൻ ഇന്ദ്രൻ ഒരു ദേവാംഗനയെ അയച്ചു. തന്നെ ഭ്രമിപ്പിക്കുന്നത് ആ ദേവാംഗനയുടെ സൗന്ദര്യത്തെക്കാളും അവൾ ചൂടിയ കൊന്നപ്പൂക്കളുടെ അഴകാണെന്ന് മനസ്സിലാക്കിയ ഗർഗമുനി അതോടെ പൂവിനെ ശപിച്ചു. ആരും തലയിൽ ചൂടാത്ത, പൂജയ്ക്കെടുക്കാത്ത പൂവായി പോകട്ടെ എന്ന്. എന്നാൽ കണിക്കൊന്നയ്ക്ക് ഔഷധ ഗുണങ്ങൾ ഏറെയാണ്. വാതം, പിത്തം, കഫം എന്നീ ത്രിദോഷങ്ങൾ ശമിപ്പിക്കാൻ കൊന്നപ്പൂക്കൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ഇനി വിഷുക്കണി എപ്പോഴാണ് കാണേണ്ടത് എന്ന സംശയമാണ് പലർക്കും. വിഷുക്കണി കാണേണ്ടത് ഉണർന്നെഴുന്നേറ്റാൽ ഉടനെ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ എത്ര മണിക്കാണ് എഴുന്നേൽക്കേണ്ടത്, എത്ര മണിക്കാണ് കണി കാണേണ്ടത് എന്ന കാര്യത്തിൽ പഴമക്കാർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. നാൽപ്പത്തിയെട്ട് മിനിറ്റുകൾ ദൈർഘ്യമുള്ള ബ്രാഹ്മമുഹൂർത്തം അഥവാ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെയാണ് നമ്മൾ കണി കാണേണ്ടത്. വിഷു ദിവസത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണമെന്ന് അഷ്ടാംഗ ഹൃദയം പോലുള്ള ആയുർവേദ ഗ്രന്ഥങ്ങൾ പറയുന്നു. ബ്രഹ്മമുഹൂർത്തം അഥവാ ബ്രാഹ്മമുഹൂർത്തത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും വേദങ്ങളിലും പുരാണങ്ങളിലുമൊക്കെ പറയുന്നുണ്ട്. ഈ ബ്രഹ്മമുഹൂർത്തം കൃത്യമായി എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ നാൽപ്പത്തിയെട്ട് മിനിറ്റുകൾക്ക് മുൻപുള്ള നാൽപ്പത്തിയെട്ട് മിനിറ്റുകൾ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ ആറു മണിക്കാണ് ഉദിക്കുന്നതെങ്കിൽ അതിരാവിലെ നാല് ഇരുപത്തിനാല് തുടങ്ങി അഞ്ച് പന്ത്രണ്ട് വരെ വിഷുക്കണി കാണുന്നതും ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെയായിരിക്കണം. വെളിച്ചത്തിൻ്റെ പ്രതീകമായ ദീപത്തെ സാക്ഷിയാക്കിയാണ് നമ്മൾ കണി കാണുന്നത്. ഫലങ്ങളും ധാന്യങ്ങളും നാളികേരം, നാരങ്ങ, കൊന്നപ്പൂവ്, നാണയം, സ്വർണം, കസവുമുണ്ട്, വാൽക്കണ്ണാടി, ദീപം എന്നിവയാണ് കണിയൊരുക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിൽ സ്വർണ്ണ നിറത്തിലുള്ള കണിവെള്ളരി പ്രധാനിയാണ്. ഇവയെല്ലാം സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സൂചകങ്ങളുമാണ്. സ്വയം കാണാനും കണി കാണാനും വേണ്ടിയുള്ള സാത്വിക വസ്തുക്കളോടൊപ്പം സതോപ്രധാന സത്യുഗദേവനായ ശ്രീകൃഷ്ണനെയും അണിയിച്ചു നിർത്തിയാൽ അതിൽ പരം ആനന്ദകരമായ ശുഭ സൂചകമായ മറ്റൊരു കാഴ്ചയില്ല. നാളെ വിഷുവാണ്. ഇന്ന് രാത്രി തന്നെ നമുക്ക് വിഷുക്കണിയും വിളക്കുമെല്ലാം ഒരുക്കി വയ്ക്കാവുന്നതാണ്.
അതിരാവിലെ ആരാണോ വിളക്ക് തെളിയിക്കുന്നത് അവരാദ്യം ഉണർന്ന് കണി കണ്ട് മറ്റുള്ളവരെയും ഉണർത്തി കണി കാണിപ്പിക്കുക. അതിരാവിലെ ഒരുക്കിയ കണിയോടൊപ്പം ദിവ്യപ്രഭയിൽ ശ്രീകൃഷ്ണനെ കൺനിറയെ കണ്ട് കൈകൂപ്പി വണങ്ങി കൈനീട്ടം നൽകിക്കൊണ്ട് നമുക്ക് ഈ ദിവസം ആഘോഷിക്കാവുന്നതാണ്. കലിയുഗമാകുന്ന രാത്രി കഴിഞ്ഞ് സത്യയുഗമാകുന്ന പ്രഭാതം പൊട്ടിവിരിയുന്ന ആനന്ദകരമായ ഭാഗ്യാനുഭവം പങ്കുവയ്ക്കലാണ്. പ്രകൃതിയും അതിന് കൂട്ടുനിൽക്കുന്നു. അറിവിനൊപ്പം അനുഷ്ഠാനവും ആവശ്യമാണ്. ഏവർക്കും അർത്ഥപൂർണമായ സമ്പൽ സമൃദ്ധിയുടെ ഒരു വിഷു ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ എൻ്റെയും കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, ആർഭാടങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും നമുക്ക് കണി കാണാവുന്നതാണ്. ഭഗവാൻ എല്ലാം സ്വീകാര്യമാണ്. നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് വെച്ച് നമുക്ക് തീർച്ചയായിട്ടും കണി കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ ഒപ്പമുള്ള ഈ നല്ലൊരു ദിവസം പറ്റുന്നത് പോലെ ആഘോഷിക്കുക. വീട്ടിൽ രാത്രി തന്നെ എല്ലാം ഒരുക്കി വയ്ക്കുക. നല്ല രീതിയിൽ ആഘോഷിക്കാൻ കഴിയുന്നവർ അതങ്ങനെ തന്നെ ചെയ്യുക. ഒന്നും ഇല്ല, വളരെ ആർഭാടപൂർവം ആഘോഷിക്കണമെന്നുള്ള നിർ നിർബന്ധമോ നിബന്ധനകളോ ഒന്നും തന്നെ ഇല്ല. ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വിഷു ആഘോഷിക്കാവുന്നതാണ്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ ഓരോ ചെറിയ വലിയ ആഘോഷങ്ങളും നമ്മളൊരിക്കലും വിട്ടുകൊടുക്കരുത്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും ചെറിയ രീതിയിലോ വലിയ രീതിയിലോ നമുക്ക് പറ്റുന്നത് പോലെ ആഘോഷിക്കുക. നമ്മൾ കണ്ടു വളർന്ന, കേട്ട് വളർന്ന, അനുഭവിച്ചറിഞ്ഞ ഈ സൗഭാഗ്യങ്ങളെല്ലാം, ഈ ആഘോഷങ്ങളെല്ലാം അടുത്തടുത്ത തലമുറകൾക്കും പോയി ചേരണം. നമ്മുടെ ഈ ആഘോഷങ്ങളും നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ നമ്മുടെ ഈ തലമുറയോടുകൂടി തന്നെ നിന്ന് പോവരുത്. തീർച്ചയായിട്ടും അത് അടുത്തടുത്ത തലമുറ എടുത്തു വളർത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയാണ് എന്ന കാര്യം ഓർക്കുക ഓരോരുത്തരും. ഇനി നമുക്ക് ശ്രീചക്രയെക്കുറിച്ച് നോക്കാം. കഴിഞ്ഞ തവണ ഞാൻ പോക്കറ്റ് സൈസ് ശ്രീചക്ര കൊണ്ടുവന്നിരുന്നു. അത് കൊണ്ടുവന്നപ്പോഴേക്കും കഴിഞ്ഞു പോയി. അപ്പോൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ നിർബന്ധമായും ഓരോ വീടുകളിലും നിർബന്ധമായും ഉണ്ടാവേണ്ടുന്ന ഒന്നാണ് ശ്രീചക്ര. നമുക്കിത് പൂജാമുറിയിൽ വച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന രൂപത്തിലും അതേപോലെ തന്നെ നമ്മൾ ക്യാഷൊക്കെ വയ്ക്കുന്ന പേഴ്സിൽ വയ്ക്കുന്ന രൂപത്തിലും രണ്ട് തരത്തിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് തുക എടുക്കാൻ സാധിക്കില്ല എന്നുള്ളവർക്ക് ശ്രീചക്ര നമ്മൾ പോക്കറ്റ് സൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ സകല ദുരിതങ്ങളും നീക്കി നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ധനവരവും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രീചക്ര വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും വയ്ക്കുന്നത്. നമുക്കിത് പേഴ്സിലും വയ്ക്കാം. ഇനി പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കേണ്ടുന്ന രൂപത്തിലും നമ്മൾ ശ്രീചക്ര കൊടുക്കുന്നുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും പ്രാർത്ഥിച്ചിട്ടാണ് പോക്കറ്റ് സൈസ് ശ്രീചക്ര വരുന്നത്.
ഈ പൂജാമുറിയിൽ വെച്ച്, അതാത് വീട്ടിൽ നമ്മൾ പൂജാമുറിയിൽ വെച്ച് വഴിപാട് ചെയ്യുന്ന ശ്രീചക്ര അതാത് വീട്ടിലെ അംഗങ്ങളുടെ പേര്, നക്ഷത്രം, വീട്ടുപേര് തുടങ്ങി എല്ലാം പ്രാർത്ഥിച്ചിട്ടാണ് നമുക്ക് വീട്ടിൽ പൂജാരി തന്നെ, നമ്പൂതിരി തന്നെ പൂജിച്ച് ഇരുപത്തൊന്ന് ദിവസങ്ങൾ പൂജിച്ചിട്ടാണ് ഈ ശ്രീചക്ര നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പോൾ വേണ്ടവർ Contact ചെയ്യുക. ബാക്കി വിശദമായിട്ടുള്ള വിവരങ്ങൾ വാട്സാപ്പിൽ തരുന്നതാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കാണുന്ന, സോറി, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Contact ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു. നല്ലൊരു വർഷമാവട്ടെ. ഓം ശരവണഭവ. എല്ലാ പുകഴും മുരുകനുക്കേ.